അവിടെ നിന്നുള്ള ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. കരൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് തൻഷാദ് എന്നൊരു വ്യക്തി നമ്മുടെ കൂടെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ തൻഷാദ്, കേൾക്കാമോ?
കേൾക്കാം.
തൻഷാദ്, നിലവിലെ അവിടുത്തെ സാഹചര്യം എന്താണെന്നൊന്ന് പറയാമോ?
ഇവിടെ ഇപ്പൊ ഭയങ്കര ക്രൗഡാണ്, അങ്ങോട്ട് കയറാനൊന്നും പറ്റുന്നില്ല. എന്നാലും ഇവിടുന്ന് കിട്ടിയ വിവരം 44 ആൾക്കാർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ആശുപത്രിയിൽ നിന്ന് കിട്ടിയ വിവരമാണോ തൻഷാദ്?
അതെ,
44 പേര് മരിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പേരെ അപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടോ?
40ഓളം ആളുകൾ സീരിയസ് ആണെന്നും പറയുന്നുണ്ട്.
ഇതിൽ തന്നെ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉണ്ടോ?
6 കുട്ടികളുണ്ടെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്.
എങ്ങനെ ഈ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതാണോ?
മരിച്ചവരിൽ
അല്ല, മരിച്ചവരിൽ 6 കുട്ടികളുണ്ട്. കൂടുതൽ എന്തൊക്കെ വിവരങ്ങൾ ആശുപത്രിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്?
ഇവിടെ ഇപ്പോ ഭയങ്കര ക്രൗഡും സൗണ്ടും ആയതുകൊണ്ട് ഒന്നും ക്ലിയർ ആവുന്നില്ല.
ഈ അപകടത്തെ കുറിച്ച് എന്തെങ്കിലും തൻഷാദിന് അറിയാമോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഹോസ്പിറ്റലിൽ വന്ന് അറിഞ്ഞതാണ്.
ഓക്കെ, അപ്പോ 50ഓളം പേരിപ്പോ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടല്ലേ?
44ഓളം പേര് മരിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഒരു 40ഓളം ആളുകൾ സീരിയസ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ആരോഗ്യനില ഗുരുതരമാണ്.
അതെ, അങ്ങനെയാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയ വിവരം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോ മന്ത്രിമാരോ അധികൃതരോ മറ്റോ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടോ തൻഷാദ്?
ഇല്ല, ഇതുവരെ ഇല്ല.
എത്തിയിട്ടില്ല. ഇപ്പോ താങ്കളിപ്പോ മെഡിക്കൽ കോളേജിലാണോ ഉള്ളത് എന്നല്ലേ പറയുന്നത്? അവിടേക്കാണോ എല്ലാവരെയും കൊണ്ടുവന്നതല്ല മറ്റാശുപത്രികളിലേക്കും എത്തിച്ചിട്ടുണ്ടോ?
ഇവിടേക്കാണ് എല്ലാവരും കൊണ്ടുവന്നതെന്നാണ് അറിഞ്ഞത്. മെഡിക്കൽ കോളേജിന്റെ പുറത്താണ് ഞാൻ നിൽക്കുന്നത്. അങ്ങോട്ടേക്ക് ഒന്നും കയറാൻ പറ്റുന്നില്ല, അത്രയും ആളുകളുണ്ട്, ഭയങ്കര ക്രൗഡാണ്.
ഓ ഓക്കെ ഓക്കെ. വളരെയധികം നന്ദി ശ്രീ തൻഷാദ് പ്രതികരിച്ചതിന്. കരൂർ മെഡിക്കൽ കോളേജിനടുത്ത് നിന്നാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചത്. അവിടെ നിന്ന് ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം നമുക്ക് നൽകുന്ന വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഏകദേശം 44ഓളം പേർ ഇതിനോടകം മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ 6 കുട്ടികളുണ്ട് എന്നാണ് അദ്ദേഹത്തിന് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കാര്യമല്ല, അവിടെയുള്ള ഒരു മലയാളി പറഞ്ഞ കാര്യമാണ് പറയുന്നത്. 44 പേർ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. 40ഓളം പേരെ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ കരൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അജ്മൽ ദിറാർ, ഇപ്പോൾ ഈ ഘട്ട ശരി, അജയ് കുഞ്ഞുമോൻ, ഈ ഘട്ടത്തിൽ നമുക്ക് ഇപ്പോൾ അവിടെ നിന്നുള്ള ഒരു മലയാളിയുടെ പ്രതികരണം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. മറ്റെന്തെങ്കിലും കൂടുതൽ അപ്ഡേഷനുകൾ ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുകളുമായി സംബന്ധിച്ച് ലഭിക്കുന്നുണ്ടോ, നൽകാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായും അമൃത, ഞാനിപ്പോൾ അദ്ദേഹം അവിടുത്തെ മലയാളിയാണ്. അവിടുന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രാഥമികമായ വിവരങ്ങളാണ് അദ്ദേഹം നമ്മളുമായിട്ട് പങ്കുവച്ചത്. തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റാറ്റസ് ഇപ്പോൾ വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. തമിഴ്നാട് മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് 36 പേർ ഈ അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ളതാണ് തമിഴ്നാട് മുഖ്യമന്ത്രി പറയുന്നത്. ആ മരണപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ അദ്ദേഹം നൽകും എന്ന തരത്തിലുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. അതായത് 36 പേർ മരണപ്പെട്ടു, 8 കുട്ടികൾ അതിനകത്തുണ്ട്, 16 സ്ത്രീകളും മരണപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തന്നെ കരൂരിലേക്ക് അദ്ദേഹം പോകുമെന്നും പറഞ്ഞിട്ടുണ്ട്. 1 ലക്ഷം രൂപ ഈ പരിക്കേറ്റവർക്കും ഒപ്പം തന്നെ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയും നൽകും എന്നതാണ് ഈ ഘട്ടത്തിൽ പറയുന്ന വിവരം. അമൃത.
അജയ്, ഇതുപോലെ തന്നെ ഇപ്പോൾ TVKയുടെ ഒരു ഔദ്യോഗിക എക്സ് പോസ്റ്റോ മറ്റോ വന്നിട്ടുണ്ട് എന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
യെസ്, TVKയുടെ വിജയുടെ അക്കൗണ്ടിൽ നിന്നാണ്, TVK Vijay എന്നുള്ള ട്വീറ്റിൽ നിന്നാണ് ഇപ്പോൾ ഒരു ട്വീറ്റ് വന്നിരിക്കുന്നത്. ഈ ദുഃഖസാന്ദ്രമായ ഈ അവസ്ഥയിൽ എൻ്റെ അഗാധമായ അനുശോചനം ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ സഹോദരങ്ങൾക്കും എല്ലാം തന്നെയും ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. പരിക്കേറ്റവർ എത്രയും വേഗം തന്നെ ആശുപത്രിയിൽ നിന്നും തിരികെ ജീവിതത്തിലേക്ക് വരും എന്നുള്ള പ്രത്യാശയോടുകൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നടക്കമുള്ള ഒരു ട്വീറ്റാണ് TVK Vijay എന്നുള്ള അക്കൗണ്ടിൽ നിന്നും ഈ ഘട്ടത്തിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കനത്ത വേദനയിലാണ് താൻ, തനിക്ക് വാക്കുകളൊന്നും തന്നെയും കിട്ടുന്നില്ല എന്നാണ് ഈ അക്കൗണ്ടിൽ നിന്നും TVK Vijay എന്നുള്ള ഈ അക്കൗണ്ടിൽ നിന്നും വന്നിരിക്കുന്നത് അമൃത. അപ്പോൾ അത് വിജയിയുടെ അക്കൗണ്ട് തന്നെയാണോ എന്നുള്ളതിൽ നമുക്ക് ഒരു വ്യക്തത തീർച്ചയായും വേണം. വിജയുടെ ഒഫീഷ്യൽ അക്കൗണ്ട് ആണോ എന്നുള്ളതിൽ അതിനകത്തൊരു ക്രോസ് ചെക്ക് നമുക്ക് എന്തായാലും വേണ്ടി വരും അമൃത. എന്തായാലും ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പ്രതികരണം എന്ന് പറയും, ഈ TVKയുടെ പ്രതികരണം, ഒഫീഷ്യൽ പ്രതികരണം എന്ന നിലയിൽ പറയുകയാണ്. ഈ ഘട്ടത്തിൽ എന്താണ് പറയേണ്ടതെന്നോ എന്താണോ എഴുതേണ്ടതെന്നോ എനിക്കറിയില്ല. മരിച്ചവരുടെ കുടുംബത്തിന് അഗാധമായ ആദരാഞ്ജലികൾ നേരുന്നു. ഒപ്പം തന്നെ പരിക്കേറ്റവരുടെ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുകയും അവരുടെ എത്രയും വേഗം അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്ന് പ്രത്യാശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു ട്വീറ്റാണ് വിജയിയുടെ ഭാഗത്തു നിന്നും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയരുന്ന പശ്ചാത്തലത്തിലാണ് അമൃത ഈ ഘട്ടത്തിൽ വിജയ് ഇത്തരത്തിലൊരു ട്വീറ്റ് ചെയ്യുന്നത്.